കൊതുകുകൾ പെറ്റു പെരുകും നാട്, പകർച്ചവ്യാധികളുള്ളൊരു നാട്. കൊതുകുകൾ പെറ്റു പെരുകും നാട്, പകർച്ചവ്യാധികളുള്ളൊരു നാട്. തോടുകൾ പുഴകൾ മാലിന്യം തള്ളി ദുർഗന്ധപൂരിതമാക്കിയ നാട്. തോടുകൾ പുഴകൾ മാലിന്യം തള്ളി ദുർഗന്ധപൂരിതമാക്കിയ നാട്. ഞങ്ങളുടെ നാട് നല്ലൊരു നാട്, സുന്ദര നാടിത് മുളനാട്. ഞങ്ങളുടെ നാട് നല്ലൊരു നാട്, സുന്ദര നാടിത് മുളനാട്. കോടികൾ മുടക്കി റോഡരികിൽ പേരിനു നല്ലൊരു പാർക്ക് വന്നു. കോടികൾ മുടക്കി റോഡരികിൽ പേരിനു നല്ലൊരു പാർക്ക് വന്നു. പട്ടികൾ പാമ്പുകൾ പൂച്ചകൾക്കെല്ലാം കേറിക്കിടക്കുവാനിടവുമായി. പട്ടികൾ പാമ്പുകൾ പൂച്ചകൾക്കെല്ലാം കേറിക്കിടക്കുവാനിടവുമായി. ഞങ്ങളുടെ നാട് നല്ലൊരു നാട്, സുന്ദര നാടിത് മുളനാട്. ഞങ്ങളുടെ നാട് നല്ലൊരു നാട്, സുന്ദര നാടിത് മുളനാട്. സുന്ദര നാടിത് മുളനാട്.